ഷഫീഖ് റോഡാണ്. നമ്മൾ പുതിയ സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാലിശ്ശേരിയാണ് വരുന്നത്, എടപ്പാൾ ഭാഗത്ത്. ഈ കാണുന്നുണ്ടോ നമ്മുടെ സൈറ്റ് വരുന്നത്? നമ്മുടെ സുബിഷ് ഭായിന്റെ വീടാണ്. ഇവിടെ ഒരുപാട് വർക്കുകൾ ചെയ്ത് തീർക്കാണ്ടായിരുന്നു. നേരെ ഉള്ളോട്ട് പോടാം. ഉള്ളോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ സ്റ്റെയറിന്റെ വർക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ അവിടെ ഒരു 5 അടിക്ക് ഒരു 28 അടി നീളം ഷീറ്റ് മേയുണ്ട്. അതിന്റെ മുകളിൽ 12 അടി ഒരു 5 ഷീറ്റ് മേയുണ്ട്. പിന്നെ ഗ്യാസ് സിലിണ്ടറിന്റെ അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ രാവിലെ വന്നാണ്. ഇന്നൊക്കെ നമ്മുടെ വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഏകദേശം ഒരു 6 മണിയായി. വീഡിയോയിൽ ക്വാളിറ്റി കുറച്ച് കമ്മിയായിരിക്കും, സമയം ഇരുട്ടായിരിക്കുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഉള്ളോട്ട് പോവാം. ഇതാ കാണുന്നുണ്ടോ സ്റ്റയർ? ഏകദേശം ഒരു 10-15 സ്റ്റെപ്പോളം വരുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ട് സ്റ്റീലിന്റെ മാസ്റ്റർ കാലും അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഇത് മുക്കാലിഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പ് രണ്ടെണ്ണം വെച്ചിട്ട് ഹോൾ അടിച്ചിട്ടാണ് പിടിപ്പിച്ചിട്ടുള്ളത് ഗ്രാനൈറ്റിൽ. അങ്ങനെ തന്നെ നേരെ മുകളിലോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 5.5 ഷീറ്റ് എന്തെങ്കിലും കാണുന്നുണ്ടോ? ഈ കാണുന്ന ഭാഗത്തെ ഒരു 5.5 ഷീറ്റ് ഒരു 8 എണ്ണം മേഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 28 അടിയോളം 5 ഷീറ്റിന്റെ അളവിലേക്കാണ് ഇവിടെ മേഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടേക്ക് ഈ ഒരു ഹൈറ്റില് ഇപ്പോ നമ്മുടെ പ്ലെയിൻ ഷീറ്റ് അങ്ങോട്ട് വല്ലാണ്ട് വിഷ്വൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വർക്ക് ഏരിയ അല്ലേ വരുന്നത്. അപ്പൊ അവിടുന്ന് അപ്പുറത്ത് വീടാണ് വരുന്നത്. മൊത്തത്തിൽ കാഴ്ചയും കാര്യങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഊത്താലിന്റെ കുറച്ച് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നാലടി പ്ലെയിൻ ഷീറ്റ് ഒരു 28 അടി നീളത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ കുറച്ച് പരിപാടി ഉണ്ട്. ഇത് അയൽ കെട്ടാൻ വേണ്ടിയിട്ട് ഇതിലൊരു പൈപ്പ് അതിലൊരു പൈപ്പ് ചെക്കന്മാർ അടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്രിഡ്ജാണ് മെയിൻ, അതാണ്ടോ പാത്തി അടിക്കുന്നത്. പിന്നെ കേട്ടോ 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 ഫ്രിഡ്ജ ഇനി എടുത്തോ. നേരെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാല് സ്റ്റയർ കാണിച്ചു തരാം. ഇവിടെ ടോപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലും മരത്തിന്റെ ഒക്കെ പെയിന്റ് അടിച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കും. നേരെ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ ഗ്രാനൈറ്റിന്റെ ഇവിടുന്ന് ഒരു 3 ഇഞ്ച് വിട്ടാണ് നമ്മൾ സാധാരണ 1.5 ഇഞ്ച് വിട്ടാണ് കൊടുക്കല്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുന്ന് അങ്ങോട്ട് ഇത്ര ഒരു 3 ഇഞ്ചിന്റെ കനം വരുന്നുണ്ട്. ഇപ്പൊ ടോപ്പ് റെയിൽ മൊത്തത്തിൽ ഒരേപോലെ പോകണമെങ്കിൽ അത്രയും ഗ്യാപ്പ് നമ്മൾ ഉണ്ട് വലിക്കണം. ഇവിടെ മാക്സിമം നമ്മൾ മുട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അളവിലേക്ക് വരുമ്പോൾ അങ്ങനെ വരും. നേരെ ഇതിലേക്ക് വന്ന് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നേരെ വീണ്ടും ഇങ്ങനെ മുകളിലോട്ട് കയറും. ഒക്കെ മരത്തിന്റെ പെയിന്റ് അടിച്ചു കഴിഞ്ഞാലേ നല്ല ഇതാക്കുക എന്ത് നല്ല തുണികൊണ്ടൊക്കെ തുടച്ചിട്ടേ ഇതിൽ നല്ല ഓയിൽ ഉണ്ടാവും. അതൊക്കെ തുടച്ചെടുത്തതിന് ശേഷം പെയിന്റ് അടിക്കണം. അപ്പൊ സെറ്റായിരിക്കും. പെയിന്റ് അടന്നു പോരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിലൊരു ഏകദേശം ഒരു 5 ഷീറ്റിന്റെ അളവിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 12 അടിയാണ് വരുന്നത്. ഇതിലൊരു പാത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് കയറാൻ വേണ്ടിയിട്ട് ഒരു കോണി സിമ്പിൾ ആയിട്ട് കോണി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കോണി സെറ്റ് ചെയ്തേക്കുന്നത് ഇവിടെ വരുന്ന ഭാഗത്ത് അവിടെ ഒരു ചിമ്മിണി വരുന്നുണ്ട്. അപ്പോൾ ആകെ മൊത്തം സ്ഥലം കമ്മിയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ അവിടെ ഒരു കോണി കൂടി വരുമ്പോഴേ സ്പേസ് നല്ല പോവും. അപ്പൊ അത് കാരണം കൊണ്ട് ഈ സാധനം വിജാഗിരിയിൽ ഇങ്ങനെ പൊക്കി നിർത്താവുന്ന രീതിക്ക് ചൂടുണ്ട് ഇപ്പൊ വെൽഡ് ചെയ്തിട്ടുള്ളത് വേണ്ട. അതിലോട്ട് ഇട്ട് കഴിഞ്ഞാല് സാധനം അവിടെ നിന്നു. ഈ ഒരു സ്പേസ് ഒരു കുഴപ്പമില്ല. ഇത് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതേപോലെ തന്നെ. പിന്നെ അതുപോലെ തന്നെ അത് താത്തി കഴിഞ്ഞാൽ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ റൂഫ് ചെയ്ത ഭാഗത്ത് നേരെ താത്തി ഒരാൾക്ക് സുഖമായിട്ടുണ്ടോ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കാം. നേരെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ ഇങ്ങനെ പിടിച്ചിട്ട് സുഖമായിട്ട് മുകളിലോട്ട് കയറാം. മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഇതിന്റെ ഫ്രെയിം കാണിച്ചു തരാം. ഇതിലൊരു സ്ലൈഡിങ് ഡോർ വരുന്നുണ്ട്.
ഈ ഒരു 4-5 അടി ഗ്യാപ്പ് നമ്മൾ ഇവിടെ വിട്ടിട്ടുണ്ട്. ഇവിടേക്ക് ഒരു 2 അടി ഗ്യാപ്പോളം ഉണ്ടാവും കേട്ടോ. ഏകദേശം 2 അടി എന്തായാലും ഉണ്ട്. നമ്മളൊരു 4 ഫ്ലാറ്റ് പോകുന്ന രീതിക്ക് സെറ്റ് ചെയ്തെടുത്തേക്കാണ്. സുഖമായിട്ട് മുകളിലോട്ട് പോവാം. ഇതിന്റെ സൈഡും തട്ടില്ല. നമ്മൾ ഈ ഷീറ്റ് കട്ട് ചെയ്തതിന്റെ സൈഡിലേക്കായിട്ട് 2 പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിന്റെ നമ്മൾ കട്ട് ചെയ്തെടുത്താണ്, അപ്പൊ ആ കയ്യിലൊക്കെ തട്ടും. അതുപോലെ തന്നെ ഇതിന്റെ കണ്ട ഫ്രെയിം ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ 4.5 പ്ലെയിൻ ഷീറ്റാണ് വരുന്നത്. അങ്ങോട്ട് ലാപ്പ് റെഡി ലാപ്പ് വെക്കുന്ന രീതിക്ക് ഇവിടേക്ക് ഷീറ്റ് കയറാനുള്ള ഒരു ഗ്യാപ്പ് കമ്മിയാണ്. നമ്മളിതിലേക്ക് പതിച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചാണ്. പിന്നെ മോഡൽ ചേഞ്ച് ചെയ്തു. അതേപോലെ തന്നെ ഇതില് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് സ്ലൈഡിങ് ചാനലോ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. വീലോ കാര്യങ്ങളോ സ്ലൈഡിങ് വീലോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. നമ്മള് ഈ ഒരു 1.5 1.5 പൈപ്പിൽ 2x2 square ട്യൂബിനെ ഇട്ടിട്ട് ആ ഫ്രെയിമിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മുന്നേ വേറെ 2-3 ഐറ്റത്തിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ചേച്ചിമാർക്ക് ഇവിടുന്ന് കയറാൻ പ്രയാസമാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതിലൊരു ഈ ഒരു ഹൈറ്റിൽ ഒരു സ്റ്റെപ്പ് കൂടെ വരും. സ്റ്റെപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോം പോലുള്ള ഒരു 10 ഇഞ്ച് വീതിക്ക് ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ചവിട്ടിയിട്ട് സുഖമായിട്ട് മുകളിലോട്ട് കയറാം. അവർക്ക് എന്തെങ്കിലും ഉണക്കമെങ്കിലൊക്കെ കാര്യങ്ങൾക്കൊക്കെ സെറ്റാണ്. ഏറ്റവും മുകളിലിട്ട് കഴിഞ്ഞാൽ നല്ല വെയിലും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ അങ്ങനെ ഇത് നമ്മളെ സിമ്പിൾ ആയിട്ട് ചെയ്തെടുത്താണ്. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാല് ചാനലിനും കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് റേറ്റ് വരും. 10-3000 രൂപയോളം ചാനലിനും വീലിനൊക്കെ പാടെ വരും. അപ്പൊ അത് വരണ്ട, ഇതൊക്കെ സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കും. ഇതിപ്പോ ഇതിൽ പ്ലെയിൻ ഷീറ്റ് അടിക്കും, അപ്പൊ സാധനം സെറ്റ് ആയിരിക്കും. ഇതിന്റെ ഈ ഫ്രെയിമിൽ നിന്ന് ഉള്ളിലോട്ട് നമ്മുടെ പ്ലെയിൻ ഷീറ്റ് ഉണ്ടല്ലോ, അത് ഉള്ളിലോട്ട് കയറിക്കും. അപ്പൊ ലീക്കിന്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇതിന്റെ മൊത്തം വർക്ക് എല്ലാം കഴിഞ്ഞ് പെയിന്റിങ് എല്ലാം കഴിഞ്ഞിട്ടുള്ളതിന്റെ ഒരു വിഷ്വൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.